ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നല്ലൊരു എരുന്ത് കറി ഉണ്ടാക്കാൻ പോവാട്ടോ. തേങ്ങ അരക്കാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു എരുന്ത് കറി കേട്ടോ. നമ്മൾ ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കും കേട്ടോ. ഉലുവ. ഇനി നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് മതി, തോനൊന്നും വേണ്ട. ചെറിയ രണ്ട് തക്കാളി, പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവിന് ആവശ്യത്തിന് മുളക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടതിന് ശേഷം ഒന്ന് കുറച്ച് നേരം അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തക്കാളി ആയി കിട്ടും. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. തോനെ വേണ്ട, കുറച്ച് മതി. കുറച്ച് ചെറിയ സ്പൂൺ, ഒന്നര സ്പൂൺ. നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഒരു തുള്ളി വെള്ളം ഇട്ടിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. അടി പിടിച്ചാൽ പൊടികൾ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ അടിയിൽ പിടിക്കും. അപ്പോൾ അത് അടി പിടിക്കാക്കാൻ വേണ്ടിയിട്ടോ വെള്ളം നമുക്ക് എരുന്തിട്ടിട്ട് ഒഴിച്ചു എരുന്തിട്ട് കൊടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരുന്തിട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നാക്കി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ആവശ്യത്തിന് ഉപ്പ് എരിവൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാവും.
അങ്ങനെ നമ്മുടെ അപ്പോൾ നമ്മുടെ എരുന്ത് കറി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാത്തപോലെ ഉണ്ടാക്കി നോക്കിട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ഇടുമ്പോഴേക്കും ബൈ.